മീനേ, മീൻ, മീനേ, മീൻ വേണോ? മീൻ, മീൻ, മീൻ. മേഡം, മേഡം, ആളില്ലയോ? കാണുന്നില്ല. മേഡം, മീന്, മീന്, നല്ല മീന്.
ആരാ? അയ്യോ, നിങ്ങൾ എവിടുന്ന് വരുവാ?
എല്ലാ സൈസ് മീനും ഉണ്ട്. എല്ലാ അയിലയുണ്ട്, കത്തിപ്പാരയുണ്ട്, ചങ്ങച്ചോറുണ്ട്, നവരയുണ്ട്, നെത്തോലി, കണവ, എല്ലാ സൈസ് മീനും ഉണ്ട്.
നിങ്ങൾ എവിടുന്ന് വരുവാ? ഇതുവരെ ഇവിടെ നിങ്ങൾ ഈ റൂട്ട് ഇതുവരെ കണ്ടിട്ടില്ലല്ലോ.
ഞാൻ ചിലപ്പോഴൊക്കെ വരും. ഇവിടെ വരുമ്പോഴൊന്നും ആളില്ല.
നിങ്ങൾ ഹർത്താലുമായിട്ട് മീനൊക്കെ കൊണ്ടുവരാവോ?
ഇപ്പൊ ഹർത്താലായതുകൊണ്ട് വീട്ടിൽ ആള് കാണുമെന്നും പറഞ്ഞ് ഇറങ്ങിയതാ.
ആ,
വാങ്ങിച്ചാട്ടെ മേഡം.
മീൻ നോക്ക്, ഞാൻ പോയി മുരിങ്ങയില ഒടിച്ചോണ്ട് വരട്ടെ. പിള്ളേർ സ്കൂളിൽ നിന്ന് വരാറായി.
എന്താ?
അങ്ങളെ, നിങ്ങളെ മീൻ
നിനക്കിത് തന്നെ ജോലി. ആ മീനേ.
വാ വാ വാ.
ആ ആ
അവിടെ പോയി, അവിടെ പോയി, അങ്ങോട്ട് പോണ്ട, അവിടെ പോയി.
ബൈ. ആ ബൈ.
അവിടെ
വാ വാ. വാ, നോക്ക് നോക്ക്.
ഓ, ഇവിടുത്തെ പൊക്കാനും താക്കാനും ഒന്നും പറ്റത്തില്ല.
അവിടെ വരും. പോട്ടെ. ആ
ആ,
മീനേ മീനേ, നല്ല പടപടയ്ക്കണ മീന്, പിന്നെ പടപടയ്ക്കുന്ന മീന് നല്ല മീന്.
നല്ല മീൻ. ആ, എളുപ്പം എടുത്തോണ്ടോ.
ഇല ചേമ്പല ഇലയിലെല്ലാം അതിലെ മീൻ കള്ള മീനും കിടക്കുന്നു.
വാ വാ.
കാര, ഊറ്റി, ചാള, മത്തി എല്ലാം കിടക്കുന്നതാ.
എല്ലാ മീനും ഉണ്ട്. എല്ലാ സൈസ് മീനും ഉണ്ട്.
ആ പടപടച്ച മീന്, പടപടയ്ക്കുന്ന മീന്.
ആ, പെട പെടയ്ക്കുന്ന മീനാ. ആ ആ, നല്ല നല്ല മീനാ, നല്ല മീനാ.
ആമാ. ആ പടയ്ക്കുന്നു, ഇതാ പടയ്ക്കുന്നു.
ആ, ഏത് ചാള വേണോ?
ചാള വാങ്ങിക്കോ, ചാള വേണം, വാങ്ങിക്കേ വാങ്ങിക്കേ.
ചാള വേണോ? ഉണ്ടോ? പാര വേണോ? പാര.
വരി പാര വേണ്ട, അത് മുള്ളൻ പാര, മുള്ളൻ പാര
നല്ല മീനാണോ?
നല്ല
വാങ്ങിക്കേ.
അയ്യോ, ഇത് മീനൊക്കെ തീർന്നല്ലോ.
സൂപ്പർ മീന്, ഫ്രഷ് മീനാ ഇത്. എല്ലാം അങ്ങനെ അങ്ങനെ വിറ്റ് വിറ്റ് വരുവാ.
അയല ഇല്ലേ? അല്ലയോ? അയല ഇല്ലേ?
ആ, അയില ഇതാണ്ട്, അയിലൊക്കെ അങ്ങ് തീർന്നു.
എല്ലാം തീർന്നു.
തരാം. ഇത് മൊത്തത്തിൽ വില പറഞ്ഞ് വാങ്ങിക്കേ.
ചെയ്യ പടപടയ്ക്കുന്ന മീന്.
ഇതെത്ര എന്തോ തരണം?
ഇതിനൊരു 1200 രൂപ തരണം.
അയ്യോ, നിങ്ങളെന്തോ സ്വർണ്ണവില ചോദിക്കുന്നോ?
ആ, അതിപ്പം പിന്നെ എന്തെങ്കിലുമൊക്കെ.
2 4 2 4 5 കത്തിപ്പാര ഉണ്ട്, ചാളയുണ്ട്. ഒരു 150 രൂപ തരാം, ഇങ്ങത്താ.
അയ്യോ, അത് കിട്ടത്തില്ല. ഞാനിത് ഇത്രയും ഈ വെയിൽ കൊണ്ട് ഇത്രയും നടന്നു വന്നില്ലേ, വയ്യാത്തത്. വയ്യാതെ ഞാൻ ഇവിടം വരെ നടന്നു വന്നില്ലേ.
ശരി, 50 രൂപയുടെ തരാം, 200 രൂപയ്ക്ക് എടുക്കി.
പോട്ടെ, 50 രൂപ കൂടെ എടുക്കണേ.
എന്നാ 200 രൂപ, 200 രൂപയ്ക്ക് വാങ്ങിക്കോ,
അപ്പൊ 250 രൂപയോ?
ആ
200 രൂപ വാങ്ങി.
അയ്യോ അങ്ങളെ കൊള്ളാൻ നോക്ക് മീന്.
ആ, നോക്കി, നല്ല മീന്, നല്ല ആണ്.
നല്ല മീൻ, പിടപടയ്ക്കണ പിടപടയ്ക്കുന്ന മീന് നോക്ക്, പിടയ്ക്കണേ.
നിങ്ങൾ ഈ റൂട്ടിൽ പുതിയതായിട്ട് വരുവാന്നോ?
അല്ല, ഞാൻ വരും, വല്ലപ്പോഴും ഒരിക്കലൊക്കെ വരും.
ആ പ്ലാത്തി, ആ ഇത് മുള്ളൻ പ്ലാത്തി, പ്ലാത്തി പ്ലാത്തി.
മിക്കപ്പോഴും ഇവിടെ നോക്കുമ്പോൾ ആള് കാണത്തില്ല. കണ്ടോ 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 കണ്ടോ, മീൻ മീൻ കണ്ടോ?
പിടപടയ്ക്കുന്ന, നമുക്ക് പിടയ്ക്കണേ. മീൻ കണ്ടോ, നല്ല മീൻ.
ആ,
അങ്ങളെ നോക്ക് അങ്ങളെ, എനിക്ക് മീനിനെ കുറിച്ച് അങ്ങനെ അറിയത്തില്ല.
നോക്കി വാങ്ങിക്ക്
നോക്ക്, ഇതെനിക്ക്
ആ വാങ്ങിക്ക് വാങ്ങിക്ക്,
വാങ്ങിക്ക്,
കണ്ടിട്ട് അത്ര ഒരു പച്ച മീനൊന്ന് നോക്കേ.
നോക്കി വാങ്ങിക്ക് വാങ്ങിക്ക്. പിടച്ച മീന്, പിടച്ച മീന്.
നോക്ക് നോക്ക്, നോക്കിയാട്ടെ, ഇത് നല്ല മീനാ.
ആ നോക്കി, നല്ല മീൻ.
വേണ്ട വേണ്ട.
കണ്ടോ, ചാള, മത്തി, നല്ല മീൻ.
ഒരു കാര്യം ചെയ്യ്, എനിക്ക് 100 രൂപയ്ക്ക് മതി. ആ ചാള അത്ര പോരാ.
നല്ല മീനാടേ.
മത്തി നല്ലത് നോക്കി തിരഞ്ഞെടുത്തോ.
മേഡം, നല്ല മീനാ.
100 രൂപയ്ക്ക് തരി.
ആ, ഇന്ന് കൊണ്ടാ, എനിക്ക് വെയിൽ കൊള്ളാൻ വയ്യ.
ആ ഇട്.
ഉം.
നിങ്ങൾ പോയാൽ കുപ്പൊക്കെ
ആ.
ആ ആ ആ ആ
തൂത്ത് വാരി പോ, സമയം പോന്നു. അയ്യോ, ഇതെത്ര പഴുത്തതുപോലെ ഇരിക്കുന്നു.
ഇല്ല മേഡം, നല്ല മീനാ.
മീൻകടയിൽ പോയാൽ ഇതിലും കിട്ടും കേട്ടോ.
നല്ല നല്ല മീൻ.
ഇത് നഷ്ടം.
കടപ്പുറത്തുനിന്ന് ഇപ്പം ഇങ്ങോട്ട് കൊണ്ടുവന്നതേ ഉള്ളൂ.
ഇതോ?
ആ, ഇത് വേണ്ടേ?
അത് വേണ്ട, ഭയങ്കര വില.
കത്തിപ്പാര വേണ്ടേ?
ഒരു കാര്യം ചെയ്യ്, 100 രൂപയുടെ തരാം, അതിങ്ങ് താ.
എല്ലാം വേണോ?
ആ 100 രൂപയും കൂടെ തരാം, തരീ. നിങ്ങൾ ഇതല്ലേ ഉള്ളു, വിറ്റ് തീർന്നില്ലയോ? അതുകൂടല്ലേ ഉള്ളു, താ
പക്ഷേ അത് മുതലാവത്തില്ല, മുതലാവത്തില്ല,
താ ചേച്ചി താ. മുതലായാലും ഇല്ലെങ്കിൽ ഇപ്പൊ ലാഭം നഷ്ടം ആരും നോക്കുന്നെന്ന്.
മുതലാവത്തില്ല,
ഒന്നാമത് ഹർത്താൽ, ആരും മീനൊന്നും വാങ്ങിക്കത്തില്ല. എല്ലാവരും ഇന്നലെ മീൻ മേടിച്ച്.
ഇത് മുതലാവത്തില്ലടേ.
നിങ്ങൾ അതുകൂടി ഇങ്ങ് താ. അത് 150 രൂപയുടെ തരാം, അതങ്ങ് വാരി ഇട്.
ആ, നീ ഇപ്പം ഏതും ആട്ടെ, വെയിൽ ഉറച്ച് നടക്കാൻ വയ്യ.
ആ ഇട് ഇട്, ഇങ്ങ ഇട്.
ഇത്ര മീന്.
അതോട് ഇങ്ങ് എടുക്ക്.
ആ, എന്നാ കൊണ്ടുപോ. ആ, കൊണ്ടുപോ,
അപ്പം എത്രയായി? 100, 150, 250.
കൊണ്ട.
മീൻ കിട്ടി.
മേഡം, മേഡം,
എന്തുവാ?
കൈ കഴുകാൻ ഇച്ചിരി വെള്ളം തന്നെ. മീൻ പാട കയ്യിൽ മീൻ പറക്കിയത്.
അപ്പുറത്ത് പൈപ്പുണ്ട്, പൈപ്പിൽ പോയി കഴിയ. അവിടെ ആ കിളവൻ തൂത്തോണ്ടിരിക്കുന്നില്ലയോ? അവിടെ ആ സൈഡിൽ പൈപ്പുണ്ട്.
ഇപ്പൊ ജോലിക്കാരനാണോ?
ആ, ജോലിക്കാരൻ തന്നെ. കേട്ടോ.
എന്നും കാണുമോ ഇവിടെ?
എല്ലാം നിങ്ങൾ വരുമ്പോഴൊക്കെ വരും, കൂടെ കാണും.
ഇവിടെ ആരൊക്കെ ഉണ്ട്?
ഇവിടെ ആരുമില്ല.
ആ
ഉം. കൊച്ചമ്മ മാത്രമേ ഉള്ളൂ.
ആ, മക്കളൊക്കെ?
ഉം. മക്കളൊക്കെ ഗൾഫിലാ.
ആ, അത് ശരി.
ഉം. ഉം.
അപ്പം ആ,
എല്ലാവരും ഗൾഫിലാ. ഉം. ഇവിടെ കൊച്ചമ്മ മാത്രമേ ഉള്ളൂ.
അപ്പം നിങ്ങളെന്നും വരുമോ ഇവിടെ ജോലിക്ക്?
ഓ, ഞാൻ എന്നും വരും, ഇവിടെ വരും. കൊച്ചമ്മ മാത്രമേ ഉള്ളതുകൊണ്ട്.
ഹലോ ഹലോ ഹലോ, കേൾക്കുന്നുണ്ടോ? ഓ, ഇവിടെ ഞാൻ ഒരു വീട്ടിൽ മീനും കൊണ്ട് ഇവിടെ വന്നു. ഇവിടെ ഒരു ജോലിക്കാരൻ നിന്ന് മിറ്റം തൂക്കുന്നു. ഇവിടെ ഒരു പെണ്ണേ ഉള്ളൂ, നല്ല സൂപ്പർ ഒരു പെണ്ണ്. ആ പെണ്ണിൻ്റെ കഴുത്തേൽ 5 പവൻ കാണും ഒരു മാല കിടക്കുന്നു. അത് നമുക്ക് എങ്ങനെയെങ്കിലും അടിച്ചു മാറ്റിക്കൊണ്ട് പോകാം. പെട്ടെന്ന് ആ വണ്ടി എടുത്തുകൊണ്ട് പോകാം, ഞാനിവിടെ നിൽപ്പുണ്ട്. ശരി, എന്നാ വെക്കട്ടെ. ഓക്കെ. അയ്യോ, എനിക്ക് പോവുകയും വേണം. പൈസ എടുക്കാൻ പോയിട്ട് ഇതുവരെ കണ്ടില്ലല്ലോ ആ മേഡത്തിനെ. മേഡം, മേഡം, ശരി, തണല് കണ്ടിരിക്കാം. അടുക്കള വാതിൽ ഇവിടെ ആണോ?
നിങ്ങൾ എന്ത് ചെയ്യാ? അവിടെ ഇവിടെ പോവാ? ഇനി വാ, എന്നാ പൈസ. പക്ഷെ അവിടെ ആരും ഇല്ല, ഇങ്ങ് വാ, പൈസ ഇന്നാ. ഇന്നാ പൈസ ഇന്നാ.
മേഡം, ഒരു പപ്പയ്ക്കതാ ഇത് പഴുത്ത് നിൽക്കുന്നു.
അയ്യോ, അതവിടെ നിക്കട്ടെ, ഞാൻ പഴുത്തതിരിക്കുന്നോ നോക്കട്ടെ വീട്ടിലെ.
അയ്യോ, എനിക്ക് എൻ്റെ വീട്ടിൽ എൻ്റെ ചെറുമക്കൾക്ക് കൊടുക്കാനാ.
എന്നാ പൈസ പിടിക്ക്, ഞാൻ വീട്ടിനകത്തേ നോക്കട്ടെ.
എത്ര ഉണ്ടെന്ന് ഇനി നോക്കട്ടെ, എല്ലാം ഉണ്ടോ?
അത് 250 രൂപയുണ്ട്.
ആ, കുറവ് ചെയ്തോ?
എന്നാ
അയ്യോ, നല്ലത്.
നമ്മളെ നമ്മുടെ പപ്പയ്ക്കായിന്ന് പറിച്ചതാ.
ആ, അതിനെന്താ അതിനെന്താ മേഡം?
ഇതിന്റെ വിത്ത് കൊണ്ടുപോയി പാവണം കേട്ടോ. ദാ ചരുവത്തി വെച്ചോ.
ആ, കൊണ്ട് പോകാം എനിക്ക്. Thank you.
വാ ഇനി അങ്കിളേ, ഇവിടെ വീട്ടിൽ പോയാ തൂമ്പ ഒന്ന് എടുത്തോണ്ട് വാ. അങ്കിളേ, വീട്ടിൽ പോയേ ആ മമ്മട്ടി ഒന്ന് എടുത്തോണ്ട് വാ. നമുക്ക് ഇവിടെ ഒക്കെ ഒന്ന് വൃത്തിയാക്കണം ഇന്ന്. ഇവിടെ എല്ലാം വൃത്തിയാക്കണം. തൂമ്പ ഇരിക്കുന്നു അവിടെ, ഒന്ന് പോയി എടുത്തോണ്ട് വാ. ഇന്നൊരു ദിവസം ഹർത്താലായതുകൊണ്ട് ഇന്ന് ഒറ്റ ദിവസമേ ഉള്ളൂ. ഇന്ന് വീടും പരിസരം എല്ലാം മുടിഞ്ഞു കിടക്കുന്നു. രാവിലെ കടയിൽ പോകുന്നതുകൊണ്ട് ഒരു ജോലിയും നടക്കുന്നില്ല.
അതാ നടത്തി വയ്ക്കണം. ഒരു പോകണമെന്ന് നിൽക്കുന്നു.
ഇന്ന് ആ വരുവാ. എന്തുവാ? ഓ, ഇവര് പോകത്തും ഇല്ല.
നല്ല വിശപ്പുണ്ട് കേട്ടോ. കഴിക്കാൻ എന്തെങ്കിലും വേണം.
ഓ, ഇതിപ്പോ പപ്പയ്ക്ക കൊടുത്തപ്പോ കഴിക്കാൻ.
ഇച്ചിരി ചൂട് വെള്ളം കൂടെ എടുത്തോണേ.
ആ അങ്കിളെ, നിങ്ങൾ വേഗം തൂമ്പ ഇങ്ങ് എടുത്തോണ്ട് വാ, പെട്ടെന്ന് പോയിട്ട് വാ, സമയം പോന്നു.
എവിടെ വീട്ടിൽ പോകണം?
ആ വീട്ടിൽ പോയി ഇങ്ങ് എടുത്തോണ്ട് വാ.
തൂമ്പ അവിടെ ഇല്ല, വേറെ എവിടെയാണ് കൊണ്ടുപോയെന്ന് അറിഞ്ഞില്ല.
അവിടെ പോയി നോക്ക്, അവിടെ കാണും, ഒന്ന് എടുത്തോണ്ട് വാ.
ഇല്ല,
ഇന്ന് നമുക്ക് ഈ ജോലിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യണം. ഒന്ന് പോയിട്ട് വാ. പോ.
അവിടെ വരെ പോയിട്ട് വരാൻ പറ.
എൻ്റെ സഞ്ജീവ് കൂടെയൊക്കെ അവിടെ
ആ സഞ്ചി അവിടെ ഇരിക്കട്ടെ, നിങ്ങൾ പോയി എടുത്തോണ്ട് വാ, സമയവും പോന്നു. മീൻകാരി വന്നിട്ട് കുറേ നേരമായി, അവൾ അവിടെ എടുത്തുകൊണ്ട് നിർത്തിയിരിക്കുക, പോകുന്നുമില്ല. പെട്ടെന്ന് വരണേ. ഇന്നാ ആന്റി, ആന്റി എന്നാ
ഇരിക്കാൻ കുത്തി ഇരിക്കാൻ വയ്യല്ലോ.
കിളവ തൂമ്പ കിട്ടിയോ?
ആ കൊണ്ടുവന്നു
ആ അല്ല, കസേര ഇങ്ങോട്ട് തന്നെ.
കസേര വേണോ?
കുടിക്ക്.
വലിയ ഉപകാരം.
ഇങ്ങോട്ടിരുന്ന് കഴിക്ക്.
അമ്മ ഇരിക്കട്ടെ. എന്നിട്ട് വല്ലതും തിന്നുന്നത്
തൂമ്പ കൊണ്ടുവന്ന് അവിടെ വെച്ച് നിങ്ങള് ഇത്ര പെട്ടെന്ന് പോയിട്ട് വന്നോ?
ആ തിന്നണം കുടിക്കണം.
ചൂടുണ്ടോ വെള്ളത്തിന്?
ആ അത് തിളപ്പിച്ചാറി വേണ്ടോ?
ഒരു ചാരായം മാറ്റി കൊടുക്കാൻ.
ശേ, ഈ കിളവ അടങ്ങാണ്ട പോയി വന്നിട്ട് വന്നതാ തൂമ്പായി എടുക്കാതെ.
മതിയായില്ലേ?
നേരത്തെ തൂമ്പ എടുക്കാൻ പറഞ്ഞു വിട്ടേല്ലോ.
ആ ആ
ആ രണ്ട് മുരിങ്ങ മുരിങ്ങ കൂടി.
ഓട്ടോ ഓടിക്കാതെ
പിള്ളേർക്കെല്ലാം ഇറച്ചി മീനും മതി, പച്ചക്കറി വർഗ്ഗങ്ങള് പിള്ളേർ കഴിക്കത്തേ ഇല്ല.
വൈകുന്നേരത്ത് ഇവിടെ കിടക്കാൻ നല്ല സുഖം, കാറ്റ്.
ഇന്ന് മുരിങ്ങയിലത്തോരൻ വെച്ചു കൊടുക്കാം.
മതിയാക്കിനാടേ, ഞാൻ പോണാടേ. എനിക്ക് വീട്ടിലാരുമില്ല, വീട്ടിൽ പോകണം ഞാൻ. ഏ
അമ്മ തോരൻ വെച്ചാൽ തിന്നത്തില്ല, മുരിങ്ങയിലക്കറി വെച്ച് കൊടുക്കാം.
ഓ പപ്പക്കൊണ്ട് കൂടി വരണം.
പൂ വരുന്നു, അതുകൊണ്ട് പറിക്കണ്ട. അതെന്താ നിങ്ങൾ ഇവിടെ തുപ്പിയത്? ഏ
തുപ്പി.
ഛേ, ആഹാരം തന്നതുമല്ല, വീടും പരിസരം കൂടെ നശിപ്പിക്കുകയും കൂടെ ചെയ്ത്.
അതാ വെള്ളം ഒഴിച്ച് ഞാൻ കഴുകിക്കോളാം.
ഇപ്പൊ ഉപകാരം ചെയ്തത് ഉപദ്രവമായി മാറി.
വെള്ളം ഒഴിച്ച് കഴുകാം. വെള്ളം ഒഴിക്കാം അവിടെ.
ആ മുറ്റം നശിപ്പിച്ചല്ലോ. അവിടെ തുപ്പുന്ന എന്തിനാ? മീൻകാരായാലും ഒരു അല്പം കൾച്ചർ വേണം കേട്ടോ.
നല്ല കഴുത്തിൽ മാല കിടക്കുന്നല്ലോ.
ആ
എത്ര പവനുണ്ട്?
ഇതൊരു 3.5 പവനുണ്ട്. ഹസ്ബൻഡ് ഗൾഫിൽ നിന്ന് കൊണ്ടുവന്നതാ. അയ്യോ, നിങ്ങളവിടെ ഇരിക്കേ. നിങ്ങൾ പോന്നെങ്കിൽ പോ, എനിക്കിവിടെ ഒരുപാട് ജോലിയുണ്ട്, ഗേറ്റ് പൂട്ടണം. ആ പപ്പയ്ക്ക് എടുത്ത് അതിനകത്ത് വെച്ചോ.
അങ്കിളേ, നിങ്ങൾ പോയി ആ തൂമ്പ ഒന്ന് എടുത്തോണ്ട് വാ അങ്കിളേ. സമയം ഒരുപാടായി. പിള്ളേർ വന്നാൽ നമുക്ക് പുറത്ത് വരെ പോണം. ഒന്ന് പോയി എടുത്തോണ്ട് വാ. ഇവിടെ എല്ലാം നശിച്ച് കിടക്കുന്ന കണ്ടില്ലേ? ഒന്ന് പോയിട്ട് വാ അങ്കിളേ. പോയി എടുത്തോണ്ട് വാ. പോ, ഒന്ന്
പോയാൽ അവിടെ ഇല്ലെന്നേ.
പോയി നോക്ക്, അവിടെ കാണുന്ന എടുത്തോണ്ട് വാ. അല്ലെങ്കിൽ അവിടെ ആശ്രമത്തിന്റെ അവിടെ പോയി മേടിച്ചോണ്ട് വാ. ആശ്രമിന്റെ അടുത്ത് ഞാൻ പറഞ്ഞു വിട്ടെന്ന് പറ. പോയിട്ട് വാ.
തൂമ്പ തൂമ്പ എടുത്തോണ്ട് തൂമ്പ എടുത്തോണ്ട്
ആ തൂമ്പ എടുത്തോണ്ട് വാ. ആ തൂമ്പ കൊണ്ടുവാന്ന്.
അശേഷന്റെ അടുത്ത് നിർത്തണ്ട.
ആ ആശ്രമിന്റെ അടുത്ത് പോയി ചോദിക്കാം, അവിടെ ഇല്ലെങ്കിൽ
തരുമെന്നറിയില്ല.
വരെയൊക്കെ ചെയ്യും. പെട്ടെന്ന് വരണേ. ഓ. യാ, യാ.
മീനേ.